സസ്പെൻസ് വേണ്ടേ? പക്ഷെ തിരുവനന്തപുരത്ത് യാത്ര എത്തുമ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമാകും, ഇവിടെ നടക്കാൻ പോകുന്നത് ഭരണമാറ്റം മാത്രമല്ല, കേരളത്തിന്റെ മാറ്റം കൂടിയാണ് എന്ന് നമ്മൾ ബോധ്യപ്പെടും. നമ്മൾ നിശ്ചയത, ഇത് നിങ്ങൾ ചോദിക്കും, ഇതൊക്കെ എങ്ങനെ നടക്കും? ഉള്ളിലൊരു ചോദ്യം ഉണ്ടാവും, എന്നോട് ചോദിച്ചില്ലെങ്കിലും. ഈ കേരളമല്ല, ഈ ഉദ്യോഗസ്ഥ സംവിധാനമല്ല. ഞാൻ പറഞ്ഞു, ഉദ്യോഗസ്ഥ സംവിധാനത്തിനൊന്നുമല്ല കുഴപ്പം, അവരിലൊരു തൊണ്ണൂറ് ശതമാനം പേരും നന്നായി ജോലിയെടുക്കുന്ന ആളുകളാണ്. പക്ഷെ എന്താ പ്രശ്നം? ഒരു സംസ്കാരമുണ്ട്, മോശം സംസ്കാരം. ഞാൻ ഉദാഹരണം പറയാം. നമ്മളൊരു പ്രൈവറ്റ് കമ്പനിയിൽ അതിന്റെ മാനേജിംഗ് ഡയറക്ടർ ഒരു മാനേജറെ ഒരു ചുമതല ഏൽപ്പിക്കുന്നു, ആറ് മാസത്തിനകം പൂർത്തിയാക്കണം എന്ന് പറയും. ആറ് മാസത്തിനകം ആ മാനേജർ ആ ജോലി പൂർത്തിയാക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ല, പണി പോകും. നമ്മളൊരു തഹസീൽദാരോട് പറയാം, ഒരു ആശുപത്രി കെട്ടിടം പണിയണം, രണ്ട് ഏക്കർ സ്ഥലം എടുത്തു തന്നെ, ആറ് മാസത്തിനകം എടുത്തു തന്നെ എന്ന് പറയും. ചിലരൊക്കെ ചെയ്യുമായിരിക്കും, പക്ഷെ മിക്കവാറും ആറ് കൊല്ലം കഴിഞ്ഞാൽ എടുത്തു തരില്ല. തരുമോ? ആരോടെങ്കിലും അക്കൗണ്ടബിലിറ്റി ഉണ്ടോ? ആരോടെങ്കിലും കണക്ക് ബോധിപ്പിക്കണമോ? പണി പോവോ? ഒരു മെമ്മോ കിട്ടുമോ? ഒന്നുമില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, യു ഡി എഫ് വരുമ്പോ എല്ലാവരുടെയും എല്ലാവരുടെയും അക്കൗണ്ടബിലിറ്റി, ഉത്തരവാദിത്തം നിയമവൽക്കരിക്കും. നൂറ്റി എൺപത് ദിവസം കഴിഞ്ഞ നൂറ്റി എൺപത്തി ഒന്നാമത്തെ ദിവസം ആ ജോലി ചെയ്തില്ലെങ്കിൽ അയാൾ ഉത്തരം പറയേണ്ടി വരും. അതൊക്കെ നമുക്ക് ചെയ്യാം. കാരണം ഇപ്പോ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന മിടുമിടുക്കന്മാരും മിടുമിടുക്കികളുമാണ്. ഭയങ്കര പരീക്ഷ പാസ്സായിട്ടാണ് വരുന്നത്. അവിടെ ചെല്ലുമ്പോൾ മറ്റേതിന്റെ ഭാഗമാവും. നമ്മൾ വിചാരിച്ചാൽ ഈ കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിനെ ഇന്ത്യയിലെ നമ്പർ വൺ സെക്രട്ടേറിയറ്റ് ആക്കി നമുക്ക് മാറ്റാൻ പറ്റും. അതിനുള്ള ഇച്ഛാശക്തി, will power, അതിനുള്ള നിശ്ചയദാർഢ്യം, അതിനുള്ള ലക്ഷ്യബോധം നമ്മുടെ യു ഡി എഫിനുണ്ട്. ഇത് വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കൂടിയാണ്, അവർക്ക് വേണ്ടി കൂടി ഉള്ള ഒരു കേരളത്തെ ഉണ്ടാക്കി. ഇവിടെ എന്താ ചർച്ച? ഇവിടെ ഒടുക്കത്തെ വർഗീയതയാണ് ചർച്ച, ഒടുക്കത്തെ വർഗീയത. സംഘപരിവാർ എപ്പോഴും അത് തന്നെ പണി. ആളുകൾ ഒരുമിച്ച് നിൽക്കണേണ്ട അവർക്ക് സങ്കടം വരും. അപ്പൊ ഭിന്നിപ്പ് തുടങ്ങും, വിദ്വേഷ പ്രസംഗം നടത്തും. നമ്മളെ ശത്രുക്കളാക്കിയ സന്തോഷമായി. സാഡിസ്റ്റുകളാ. നമ്മൾ തമ്മിലടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുന്നത് കണ്ടാൽ ഭയങ്കര സന്തോഷം. പക്ഷെ സംഘപരിവാറിന്റെ അതേ പാതയിലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സഞ്ചരിക്കുന്നത്. ഡൽഹിയിലെ ചേട്ടൻ ബാവയും തിരുവനന്തപുരത്തെ അനിയൻ ബാവയും ഒരേ തോണിയിലൂടെ യാത്ര ചെയ്യുക, ഒരേ തോണി. ഇവിടെ ഇരട്ടച്ചങ്കാണെന്നൊക്കെ പറയും, പക്ഷേ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മുമ്പിൽ ചെന്നാൽ ഇരട്ടച്ചങ്ക് അപ്രത്യക്ഷമാവും. എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും ഒപ്പിട്ട് കൊടുക്കും, നമുക്കറിയാലോ. പക്ഷേ കേരളത്തിൽ ഇപ്പൊ സി പി എം വർഗീയത പറയുകയാണ്. ഞാൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രിയങ്കരൊക്കെ ഓർമ്മയുണ്ടാവും, മുഖ്യമന്ത്രിയുടെ പ്രസംഗം ന്യൂനപക്ഷം മാത്രം പറയുള്ളൂ.
ഗാസയിലെ കുഞ്ഞുങ്ങൾ, പാലസ്തീനിലെ യുദ്ധം, പൗരത്വ രജിസ്റ്റർ, ന്യൂനപക്ഷം. ന്യൂനപക്ഷത്തിൽ മനസ്സിലായത് വെറും തട്ടിപ്പാണ്, അവർ വോട്ട് ചെയ്തില്ല. എടാ, ഇലക്ഷൻ കഴിഞ്ഞപ്പോ നേരെ പ്ലേറ്റ് മാറ്റി. നിങ്ങളറിയണം, കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഡൽഹിയിൽ പോയി ഹിന്ദുവിനൊരു ഇന്റർവ്യൂ കൊടുത്തു. മലപ്പുറത്തെ കുറിച്ച് മോശമായ പരാമർശം. എന്താ മലപ്പുറത്ത് കുഴപ്പം? അവരെ ഒരു കുഴപ്പമില്ല, നടത്തി. അപ്പൊ അത് വർഗീയതയ്ക്ക് തിരികൊളുത്തുമായിരുന്നു. ഭൂരിപക്ഷ വർഗീയത പറയാൻ തുടങ്ങിയതാണ് ആ കണ്ടത്. നമുക്ക് മനസ്സിലായി. പിന്നെ കിങ്കരന്മാരുടെ വരവായി. ആരാ? എ കെ ബാലൻ, നിങ്ങളുടെ നാട്ടുകാരാണ് എ കെ ബാലൻ, സജി ചെറിയാൻ. പിന്നെ വർഗീയ പ്രസംഗം നടത്തുന്ന ചില പ്രമാണിമാർക്ക് എല്ലാ ആഴ്ച കൊണ്ടുപോയി മുഖ്യമന്ത്രി പൊന്നാട അണിയിക്കും. ആരാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. അവരെ കൊണ്ടുപോയി ഇത് പറയിപ്പിക്കും. ഈ സജി ചെറിയാൻ ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലെ